നമ്മളെന്നുള്ളത് കോതമംഗലത്തിനടുത്തുള്ള നമ്മുടെ സ്വന്തം ഭൂതത്താൻകെട്ടിലാണ്. ഈ മഴ കൂടിയിരിക്കുന്ന സാഹചര്യത്തിൽ ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെയും സ്കൂബ ടീമൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. നിലവിൽ ന്യൂസുകാരൊക്കെ വന്നിട്ട് നമ്മുടെ ഭൂതത്താൻകെട്ട് ഡാമിന്റെ ഫുട്ടേജൊക്കെ കവർ ചെയ്തുകൊണ്ട് പോയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കാണ് ഷട്ടറുകൾ തുറക്കാറുള്ളൂ. അത് ഈ മഴ ആയതുകൊണ്ട് എല്ലാ ഷട്ടറുകളും നിലവിൽ തുറന്നിട്ടുണ്ട്. മുഴുവനും ഷട്ടറുകളും തുറന്നേക്കുവാണ് മഴ കൂടിയിരിക്കുന്ന സാഹചര്യത്തിൽ. ഇതിന്റെ മുകളിലുള്ള ഇടമലയാർ ഡാമായാലും അതിന്റെ മുകളിലുള്ള ഡാമുകളായാലും എല്ലാ ഷട്ടറുകളും തുറന്നിട്ടിരിക്കുന്നതുകൊണ്ട് ഇങ്ങോട്ട് വെള്ളം വരുമ്പോൾ ശക്തിയായിട്ടാണ് വെള്ളം വരുന്നത്. ഇപ്പോൾ ഇവിടുത്തെ ഡാം തുറന്ന് ഇടാണ്ടിരുന്ന് കഴിഞ്ഞാൽ അത്രയും പ്രഷർ ഈ ഡാമിന് താങ്ങാൻ സാധിക്കില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് എല്ലാ ഡാമും, I mean എല്ലാ ഷട്ടറുകളും തുറന്നിരിക്കുന്നത്. നമ്മളിവിടെ വന്ന സമയത്ത് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും പഞ്ചായത്തിലെ അധികൃതരും പ്രസിഡൻറ്റും ഉൾപ്പെടെ എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. മറ്റെന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കാൻ, അതായത് ഇനിയും ഷട്ടർ പൊക്കണോ, ഇനിയും വെള്ളം കൂടി വരുന്ന സാഹചര്യത്തിൽ ഇത്രയും പൊക്കിയിട്ട് കാര്യമില്ല, നല്ല രീതിയിൽ ഷട്ടർ ഫുള്ളായിട്ട് പൊക്കിയാലേ കാര്യമുള്ളൂ. അതുകൊണ്ട് ഇനിയും പൊക്കണോ അതെയോ എന്താണ് ഇനി എടുക്കാൻ തീരുമാനങ്ങളെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പഞ്ചായത്ത് അധികൃതരും ഫയർഫോഴ്സ് അംഗങ്ങളും എല്ലാവരും കൂടെ ഉണ്ടായിരുന്നു. ദാ മുന്നേ കാണുന്ന വീടും പരിസരമൊക്കെ 2018 പ്രളയത്തിൽ മുങ്ങിപ്പോയായിരുന്നു കേട്ടോ. ഈ സ്റ്റെപ്പില്ലേ, ആ സ്റ്റെപ്പിന്റെ മുകളിലായിട്ട് ഒരു റിസോർട്ടൊക്കെ പോലൊരു സംഭവമുണ്ട്. അവിടെയൊക്കെ നിറച്ച് വെള്ളം കയറിയിരുന്നു 2018. ഈ വെള്ളം കുത്തി ഒലിച്ച് വരുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാവും. കാരണം അതുപോലെ ഒരു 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 എന്താ പറയുക, ഭയങ്കരമായിട്ടൊരു ശക്തിയിലാണ് വെള്ളം അവിടെ അടിച്ചു വരുന്നത്. 2018 പ്രളയത്തിൽ ഇടുക്കി ഡാം തുറന്നു വിട്ടപ്പോൾ ഈ അതിന്റെ താഴെയുള്ള ഡാമുകളിലെ വെള്ളങ്ങളെല്ലാം ഇങ്ങോട്ട് വന്ന് ഈ ഷട്ടറുകളില്ലേ, കറക്റ്റ് ഷട്ടറിന്റെ ഡാമിന്റെ അതേ അളവിൽ തന്നെ വെള്ളം ഉണ്ടായിരുന്നു. അത് ഭയങ്കര ഭീകരമായിട്ടുള്ള അവസ്ഥയായിരുന്നു. എല്ലാവരും ഭയങ്കര ഭയത്തോടു കൂടിയും അത്ഭുതത്തോടു കൂടിയും കണ്ടുകൊണ്ടിരുന്ന ആ ഒരു സമയമായിരുന്നു 2018 പ്രളയം എന്ന് പറയുന്നത്. ആ പ്രളയത്തിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരുപാട് അതിന്റെ തൊട്ട് മുകളിൽ കാണുന്ന റിസോർട്ടിന്റെ ആ ലെവല് വരെ വെള്ളം കയറിയിരുന്നു എന്നുള്ളതാണ് അതിന്റെ ഭയാനകമായ കാര്യം. നമ്മൾ നല്ല രീതിക്കാണ് വെള്ളം ഇവിടെ കുത്തി ഒലിച്ച് വരുന്നത് കേട്ടോ. നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇപ്പം നിലവിൽ നല്ല മഴയാണ് ഇവിടെ ഉള്ളത്. ഇനി മഴ മാറി നിൽക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. നമുക്ക് മഴ പെയ്യല്ലേ നമുക്ക് ആശ്വസിച്ചേക്കാം. ഇപ്പം ഈ കാണുന്ന ഭാഗം കണ്ടോ, ഈ ഭാഗത്തൊക്കെ നമുക്ക് ഇറങ്ങി നടക്കാവുന്ന സ്ഥലമാണ് വെള്ളമില്ലാത്തപ്പോൾ. ആ മരത്തിന്റെ ഫ്രണ്ടിലേക്കൊക്കെ വരെ നമുക്കൊരു കടൽ തീരം പോലെ ഇറങ്ങി നടക്കാവുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഇത് വെള്ളം കയറി കിടക്കുന്നതുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങാൻ പോലും പറ്റില്ല. നല്ല രീതിയിൽ അടിയൊഴുക്കും കാര്യങ്ങളും ഉണ്ട്. നമുക്കിപ്പോൾ ഈ പറയുന്ന പുതിയ പാലവും ഈ പറയുന്ന ഡാമും നമുക്ക് വ്യക്തമായിട്ട് കാണാം. ആ തൂണിന്റെ മുകളിലേക്ക് വരെ വെള്ളം വന്നിട്ടുണ്ടെന്നൊന്ന് ആലോചിച്ച് നോക്കി, എന്തുമാത്രം വെള്ളമാണ് അപ്പോൾ മുകളിൽ നിന്ന് വരണേന്നുള്ളത്.
ഇപ്പോൾ മീൻപിടുത്തക്കാർക്കൊക്കെ ഭയങ്കര ചാകരയാണ്. കാരണം വല വീശിയായാലും ചൂണ്ടയിട്ടായാലും ഒരുപാട് പേര് ഈ പരിസരത്തും അവിടെ ഇവിടങ്ങളിലൊക്കെ ആയിട്ട് മീൻ പിടിക്കുന്നുണ്ട്. ഒരുപാട് മീൻ അവർക്ക് കിട്ടുന്നുണ്ട്. ഇങ്ങനെ മീൻ പിടിക്കുന്നതിൽ നിയമ തടസ്സം കാര്യങ്ങളൊന്നും ഇല്ലയെന്നാണ് തോന്നുന്നത്. ഒരുപാട് പേര് മീൻ പിടിക്കാൻ രാത്രി സമയങ്ങളിൽ അല്ലെങ്കിൽ വൈകിട്ടുള്ള സമയങ്ങളിലൂടെ വരാറുണ്ട്.